ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡ്ഡിങ്സ്, Nilambur.
Nilambur government ജില്ലാ ആശുപത്രിയിൽ ടിക്കറ്റും കാഷ്വാലിറ്റി ടിക്കറ്റും ഗേറ്റ് പാസ് ഫീസും ഉൾപ്പെടെ വർദ്ധിപ്പിക്കുന്നതിനുള്ള എച്ച് എം സി തീരുമാനം അടിയന്തരമായി പിൻവലിക്കണമെന്ന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന് യൂത്ത് കോൺഗ്രസ് നിവേദനം നൽകി.
മലപ്പുറം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള ജില്ലാ ആശുപത്രികളിൽ ഇത്തരം വർധനവിന്റെ ഏകീകരണമുണ്ടാക്കിയതിന്റെ പേരിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ഫീസുകൾ വർദ്ധിപ്പിച്ചതെന്ന ന്യായം അംഗീകരിക്കാൻ കഴിയില്ല. മറ്റു പ്രദേശങ്ങളിൽ വിഭിന്നമായി ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെട്ടവരും കർഷകരും അതിസാധാരണക്കാരും ഏറെ താമസിക്കുന്ന നിലമ്പൂർ മലയോര മേഖലയിൽ നിന്നും തമിഴ്നാടിന്റെ ഭാഗമായ നീലഗിരിയിൽ നിന്നും പ്രതിദിനം നൂറുകണക്കിന് സാധാരണക്കാർ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയിൽ പൊടുന്നനെയുള്ള ഈ ഫീസ് വർധനവ് സാധാരണക്കാരായ ജനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നുള്ളതിനാൽ എച്ച് എം സി തീരുമാനം പിൻവലിച്ച് നടപടികൾ കൈക്കൊള്ളണമെന്നും അല്ലാത്ത പക്ഷം പൊതുജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭ പരിപാടിക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മലപ്പുറം ജില്ലയിൽ ജില്ലാ ആശുപത്രിയുടെ ഫീസ് ഏകീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഫീസ് വർധന എന്നുള്ള ന്യായമാണ് പറയുന്നത് എങ്കിലും മലയോര പ്രദേശം എന്നുള്ള നിലക്ക് കർഷകരും ദളിതരും ആദിവാസികളും അതിസാധാരണക്കാരും പാവപ്പെട്ടവരും മാത്രം ആശ്രയിക്കുന്ന ഈ ആശുപത്രിക്ക് ഇത്തരത്തിലുള്ള ഒരു ഇരട്ടിയിലധികം വരുന്ന ഫീസ് വർധന ഈ നാട്ടിലെ ജനങ്ങളെ വലിയ രീതിയിലുള്ള ദുരിതത്തിലാഴ്ത്തും. കാലക്രമേണ ആയിട്ടുള്ള ഫീസ് വർധനയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ആധുനിക സമൂഹത്തിൽ ഒരു ഭരണകൂടം കാലക്രമേണ ആളുകൾക്ക് സൗജന്യമായി സേവനം നൽകുകയാണ് വേണ്ടത്. ഇതൊരു കോർപ്പറേറ്റ് സ്ഥാപനമല്ല. കാലക്രമേണ ഫീസ് വർദ്ധിപ്പിച്ച് ലാഭം ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായം, ഒരു പരിപാടിയോ അല്ല ഇവിടെ നടക്കേണ്ടത്.
ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ എച്ച് എം സിയുടെ തീരുമാനവും ജില്ലാ പഞ്ചായത്ത് ഭരണകൂടത്തിന്റെ തീരുമാനവും തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും മുന്നോട്ടിറങ്ങുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം നിരവധി അനവധി ഒട്ടനവധി നിർധനരായ, നിരാലംബരായ, കർഷകരായ, ദളിതരായ ആളുകൾ ആശ്രയിക്കുന്ന ജില്ലാ ആശുപത്രിയാണ് നിലമ്പൂർ എന്ന് പറഞ്ഞാൽ.
മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി, ജില്ലാ സെക്രട്ടറിമാർ ആസിഫ് ടി എം എസ്, അർജുൻ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി മൂർക്കൻ മാനു, യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ വൈസ് പ്രസിഡന്റുമാർ അജിൻ കുളക്കണ്ടം, ഫിറോസ് മയ്യന്താനി എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.